നടൻ മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചെന്ന അഭ്യൂഹം നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് എഴുപത്തിമൂന്ന് താരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും വാദങ്ങൾ വന്നിരുന്നു ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മമ്മൂട്ടിയുടെ പി ആർ ടീം നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു അത് വ്യാജവാർത്തയാണ് റമദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷൻ്റെ അദ്ദേഹം ഷൂട്ടിങ്ങുകളിൽ നിന്നും മാറി നിൽക്കുന്നു ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് തിരിച്ചെത്തും മമ്മൂട്ടിയുടെ പി ആർ ടിയും മിഡ്ഡേയോടെ പ്രതികരിച്ചതിങ്ങനെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ വ്യക്തത ലഭിച്ചതിൻ്റെ ആശ്വാസത്തിലാണ് മമ്മൂട്ടി ആരാധകർ കരിയറിൽ തുടരെ സിനിമകളുമായി തിരക്കുകളിലാണ് മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ പേര് പ്രഖ്യാപിച്ചിട്ടില്ല മമ്മൂട്ടിയും മോഹൻലാലും പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത് ഇതിനു മുമ്പ് ട്വൻ്റി ട്വൻ്റി എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് നയന്താരയാണ് ചിത്രത്തിൽ നായിക എന്ന പ്രത്യേകതയുമുണ്ട് ഫഹദ് ഫാസിലും കുഞ്ചാക്കോബാബനും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നു കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് സിനിമയുടെ പൂജ നടന്നത് ശ്രീലങ്കയിൽ വെച്ചായിരുന്നു ചടങ്ങ് മമ്മൂട്ടിയും മോഹൻലാലും ചടങ്ങിനെത്തിയിരുന്നു ശ്രീലങ്ക ലണ്ടൻ അബുദാബി അസർബൈജാൻ തായ്ലാൻഡ് വിശാഖപട്ടണം ഹൈദരാബാദ് ഡൽഹി കൊച്ചി എന്നിവിടങ്ങളിലായാണ് ഷൂട്ടിംഗ് ഈ മൾട്ടി സ്റ്റാർ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ബസൂക്കയാണ് മമ്മൂട്ടിയുടെ റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമ നവാഗതനായ ഡീനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ സിനിമയാണ് ബസൂക്ക ഏപ്രിൽ പത്തിന് ചിത്രം തിയേറ്ററിലെത്തും ആരോഗ്യകാര്യങ്ങളിൽ വലിയ ശ്രദ്ധ നൽകുന്ന താരമാണ് മമ്മൂട്ടി കൃത്യമായ ഡാറ്റിംഗ് താരത്തിനുണ്ട് എഴുപത്തിമൂന്ന് വയസ്സിനും ചെറുപ്പം നിലനിർത്തുന്നതിന് കാരണവും ഇതാണ് മമ്മൂട്ടിയുടെ ഭക്ഷണ രീതികളെക്കുറിച്ച് സഹപ്രവർത്തകരിൽ പലരും സംസാരിക്കാറുണ്ട് ഇഷ്ടമുള്ളതെന്തോ കഴിക്കും എന്നാൽ ഇഷ്ടമുള്ള അത്രയും കഴിക്കാറില്ലെന്നാണ് ഡാറ്റിങ്ങിനെ കുറിച്ച് മമ്മൂട്ടി പറയാറുള്ളത് കരിയറിൽ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് മമ്മൂട്ടി ഇപ്പോൾ കടന്നു പോകാറെന്ന് ആരാധകർ പറയാറുണ്ട് ഒന്നിന് പിറകെ ഒന്നായി താരം ശ്രദ്ധേയ സിനിമകൾ ചെയ്തു സിനി ചില സിനിമകൾ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിക്കുന്നു